ഞങ്ങൾ ടെൻറ്റിൽ നിന്ന് രാവിലെ ഇറങ്ങി. എന്താ പറയണ, നമുക്കിന്ന് ജീപ്പ് സവാരിയുണ്ട്, അതേപോലെ തന്നെ ഒട്ടക സവാരിയുണ്ട്. അപ്പോൾ ഇത് രണ്ടും എന്താ പറയുക, ഇത് രണ്ടും നമുക്കിത് രാവിലെ തന്നെ ചെയ്യണം. ഉച്ചയ്ക്ക് ഇവിടുന്ന് തിരിച്ച് പോകേണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുന്ന, രാവിലെ തന്നെ ഒരു 5:45 ഞങ്ങൾ ഇറങ്ങി സൺറൈസ് കാണണം. സൺറൈസോടൊപ്പം തന്നെയാണ് ഈ സവാരികളെല്ലാം. അപ്പോൾ ഞങ്ങൾ മരുഭൂമിയിലേക്ക് ഒരു കിടിലൻ റൈഡിങ്ങിന് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ ടെൻറ്റുകളാണ്. രാവിലെ 5 മണിക്ക് മുമ്പ് തന്നെ ഞങ്ങൾ എഴുന്നേറ്റു. 6 മണിക്ക് നമുക്ക് താർ മരുഭൂമിയിലെത്തണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനുള്ള തയ്യാറെടുപ്പിലായി എല്ലാവരും ഒക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകാനുള്ള വണ്ടി, സവാരിക്കുള്ള ജീപ്പ് ഇവിടെ എത്തും. 36 പേർക്ക് പോകാനുള്ള ജീപ്പ് എത്തും. ആ ജീപ്പിലാണ് നമ്മൾ മരുഭൂമിയിലേക്ക് റൈഡിന് പോകുന്നത്. എല്ലാവരും ചൂടാക്കാനായിട്ട് ചൂട് ചായ വന്നിട്ടുണ്ട്. ആ ചൂട് ചായ കുടിച്ചിട്ട് നമ്മളെല്ലാവരും ഒന്ന് ചൂടായി പോകും. ഹലോ, Pippys Vlogs-ലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കാഴ്ച താർ മരുഭൂമിയിലുള്ള ജീപ്പ് സവാരിയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. മരുഭൂമിയിലെ യാത്രകൾ നമ്മൾ വീണ്ടും തുടരുകയാണ്. ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു യാത്രയാണ് രാജസ്ഥാൻ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷെ അതിലേറ്റവും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കിടിലം ലൊക്കേഷനാണ് രാജസ്ഥാൻ മരുഭൂമിയായിട്ടുള്ള താർ മരുഭൂമി. അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ ഞങ്ങളുടെ റൈഡുകളുമാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾക്കൊള്ളിക്കുന്നത്. ഒരിക്കൽ കൂടി എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. എന്തായാലും ഭയങ്കര മധുരമാണ് ചായക്ക്. പിന്നെ ഈ പറഞ്ഞോട്ട് 15-20 ml കൂടുതലില്ല. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അത്രയും കുറച്ച് കുടിച്ചാൽ മതി.
ഇന്നത്തെ ചായക്ക് മധുരം കുറവുണ്ട്.
കുറവാണ്. അപ്പൊ പോയില്ലേ, ഞാനിപ്പോ പറഞ്ഞത് മുഴുവനും പോയില്ലേ?
അത് പോട്ടെ, മൊത്തത്തിലുള്ള ചായ, നമ്മൾ രാജസ്ഥാൻ ചായയാണ് പറഞ്ഞത്.
രാജസ്ഥാൻ ചായ മൊത്തം കടുമധുരമാണ്. ചായ കുടിച്ച് നിൽക്കാതെ നമ്മുടെ ജീപ്പ് വന്നു. ജീപ്പിൽ ഞങ്ങൾ കയറി വണ്ടി നേരെ താർ മരുഭൂമിയിലേക്ക് പാഞ്ഞു പോകുന്ന വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ യാത്രകൾ ഓരോന്ന് നമ്മുടെ മനസ്സിന് ഒരുപാട് സന്തോഷം നൽകും എന്ന് പറയുന്ന പോലെ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന അതിമനോഹരമായിട്ടുള്ള രാജസ്ഥാൻ്റെ മരുഭൂമി യാത്ര ഒരുപാട് ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. നമ്മൾ പോകുന്ന വഴിക്കുള്ള മണലാരണ്യങ്ങളിൽ ഒരുപാട് റിസോർട്ടുകൾ ഈ യാത്രയിൽ നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ ജീപ്പ് സവാരി കഴിഞ്ഞ് നമ്മളുടെ താർ മരുഭൂമിയിൽ എത്തിയിരിക്കുന്നു. ഇനി ഉള്ള കാഴ്ചകൾ സൺറൈസ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ പാക്കേജിൽ പെട്ടതല്ല കേട്ടോ ഇത്. ശരിക്കും നമ്മുടെ പാക്കേജിൽ ഇവിടുത്തെ ജീപ്പ് സവാരിയും അതേപോലെ തന്നെ ഒട്ടക സവാരിയും നമുക്ക് ഈ പാക്കേജിലില്ല. അതിന് അഡീഷണൽ ഒരു ആള് പെർ ഹെഡിന് 500 രൂപ വെച്ച് നൽകണം. അപ്പോൾ നമുക്ക് ജീപ്പ് സവാരിയും മരുഭൂമിയിലേക്കുള്ള ജീപ്പ് സവാരിയും കിട്ടും. അതേപോലെ തന്നെ നമ്മളുടെ ഒട്ടക സവാരിയും കിട്ടും.
ഇവിടെയാ ചുമക്കുന്നത്.
ഇത് സൺറൈസ് കാണാനുള്ള വണ്ടികളാണ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മരുഭൂമിയിലെ ട്രെക്കിംഗ് ആണ് ഈ കാണുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് സൺറൈസും കാണാം. ഇനിയിപ്പോ വണ്ടികൾ ഇഷ്ടം പോലെ വരും. സൺറൈസിന്റെ ടൈം ആയിട്ടുണ്ട്. ഞങ്ങൾ വന്ന വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്തേക്കാണ്. നേരം വെളുത്തു വരുന്നു. ശരിക്കും സൺറൈസ് നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട്. നമ്മുടെ വണ്ടിയാണ് അവിടെ കാണുന്നത്. എന്തായാലും ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ് ജീപ്പിൽ.
ഞാൻ എപ്പോഴും പറയും,
സൺറൈസ് കാണാൻ വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് ജീപ്പുകൾ ഇങ്ങനെ ആളുകളെ കയറ്റിയിട്ട് ആ മരുഭൂമിയുടെ മണൽ കൂരയുടെ മുകളിൽ കൂടി കയറി ഇറങ്ങുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതൊരു ഇന്ത്യക്കാരൻ്റെയും ആഗ്രഹമാണ് രാജസ്ഥാൻ മരുഭൂമിയിൽ വരിക, ജീപ്പ് സവാരി നടത്തുക, ഒട്ടക സവാരി നടത്തുക എന്നുള്ളത് ഏതൊരു ഇന്ത്യക്കാരൻ്റെയും സ്വപ്നമാണ്. അതാണ് ഞങ്ങൾ 36 പേരടങ്ങിയ ഈ നെസ്റ്റഡ് ഗ്രൂപ്പ് ഇവിടെ വന്നിരിക്കുന്നത്. താർ മരുഭൂമിയെ ഗ്രേറ്റ് ഇന്ത്യൻ മരുഭൂമി എന്നും അറിയപ്പെടും. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്തുള്ള ഒരു വരണ്ട പ്രദേശമാണ് ഈ താർ മരുഭൂമി. ശരിക്കും പാകിസ്ഥാനും രാജസ്ഥാനും പങ്കിടുന്ന അതിർത്തി അത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭാഗവും ഇന്ത്യയിലാണ് താർ മരുഭൂമി. ആ മരുഭൂമിയുടെ മറ്റൊരു പ്രദേശം കുറച്ച് ഭാഗം പാകിസ്ഥാനിലും കിടപ്പുണ്ട്. താർ മരുഭൂമിയുടെ ഏകദേശം 85% ഇന്ത്യയിലാണ്, 15% മാത്രമാണ് പാകിസ്ഥാനിലുള്ളത്. നമ്മുടെ കൂടെ വന്നേക്കുന്ന ആളുടെ ഒട്ടകത്തിന്റെ പുറത്ത് കയറി. അവരേതായാലും കയറി. ഇനി ഞാനാണ് കയറേണ്ടത്. അപ്പോൾ അയാൾ എന്നെ വിളിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ പിടികൊടുക്കുന്നില്ല. അവർ പറയുന്നത് 50 രൂപ 100 രൂപയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ രൂപയുടെ എമൗണ്ട് അനുസരിച്ചിട്ടാണ് ഇവർ നമ്മളെ കൊണ്ടുപോകുന്ന ദൂരത്തിൻ്റെ കണക്ക്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, വരൂ വരൂ, 100 രൂപ തന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. 100 രൂപക്ക് കുറച്ച് ദൂരമൊക്കെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് അവസാനം ഞാനും ആ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ ഒട്ടകത്തിൽ കയറാൻ തീരുമാനിച്ചു. ഒട്ടകത്തിന്റെ പുറത്തുള്ള എൻ്റെ യാത്രയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ ഞങ്ങൾ രണ്ട് ഒട്ടകത്തിന്റെ രണ്ട് ഞാൻ ഒറ്റക്കാണ്. നമ്മുടെ ഫ്രണ്ടിലുള്ളത് നമ്മുടെ കൂടെ ഉള്ളവരാണ്. അവർ രണ്ടുപേരുണ്ട്. അവരാണ് എൻ്റെ മുമ്പിൽ നിന്ന് യാത്ര ചെയ്ത് പോകുന്നത്. ഓ, ഇതൊരു അനുഭവമാണ് കേട്ടാ, അല്ലേ? ഇതൊരു അനുഭവമാണേ.
യാത്ര തുടങ്ങിയതിൻ്റെ പുറകെ നമുക്ക് സൺറൈസ് കാണാൻ പറ്റി. അതാണ് സൺറൈസ്. അങ്ങനെ മരുഭൂമിയിലെ സൺറൈസ് നമ്മൾ ഈ യാത്രയിൽ കണ്ടു.
പൊന്നോ, എൻ്റെ യാത്രകൾ, എൻ്റെ യാത്രകൾ.
ഒരു ഒട്ടകത്തിന് 200 രൂപ പ്ലാൻ ചെയ്ത് അവസാനം ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് നമ്മൾ കുറച്ച് ദൂരം അരമണിക്കൂറിന് മേലെ നമ്മൾ സഞ്ചരിക്കാനുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ നമ്മളെ റേറ്റൊക്കെ ഫിക്സ് ചെയ്തു. ഒരു ഒട്ടകത്തിന് 200. അപ്പം ഞാൻ 200 കൊടുക്കണം, അവർ രണ്ടുപേരും ഒരു ഒട്ടകത്തിലുണ്ട്, അവരും 200 കൊടുക്കണം. അപ്പം 400 രൂപയിൽ നമ്മളത് കോംപ്രമൈസ് ചെയ്തു.
സവാരി ഗിരിഗിരിയാണേ. ഒരു വല്ലാത്ത യാത്ര ഉണ്ടാ, വല്ലാത്ത യാത്രയാണേ. എന്തായാലും ഇതൊക്കെ വലിയൊരു എന്താ പറയുക, വലിയൊരു സംഭവം തന്നെയാണ് ഒട്ടക സവാരി. നമ്മൾ രാജസ്ഥാനിൽ വന്നിട്ട് താർ മരുഭൂമിയിൽ വളരെ മനോഹരമായ എന്താ പറയുക, ഇടയ്ക്ക് കുഴിയിലൊക്കെ പോകുന്നുണ്ട്. ആ സമയത്ത് ഞാൻ എന്താ പറയുക, ശ്രദ്ധിച്ച് നിന്നില്ല എങ്കിൽ തലയും കുത്തി താഴെ കിടക്കും. അപ്പം അതാണ് വിഷയം. അപ്പം അതുകൊണ്ട് നിങ്ങൾക്കറിയാം, ഞാനിപ്പോൾ ഈ പിടിച്ചേക്കുന്ന സ്ഥിതി അനുസരിച്ച് അറിയാം ഇവനെങ്ങനെയൊക്കെയാണ് പോണത്. ഈ ക്യാമറ എനിക്ക് കൃത്യമായിട്ട് പിടിക്കാൻ പറ്റുന്നില്ല. എന്താ പറയണ, അതാണ് ഇത്രേ സ്ഥലമുള്ളൂ, വളരെ കുറച്ച് സ്ഥലം മാത്രം നമുക്ക് ശരിക്കും ഒരു മരുഭൂമിയുടെ ഒരു എന്താ പറയുന്ന ആ ഒരു ലുക്കുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ സാധാരണ നിരപ്പായ സ്ഥലങ്ങളാണ്. കുന്നിറങ്ങുമ്പോഴൊക്കെ എനിക്ക് പിടിക്കാൻ പറ്റുന്നില്ല. ശരിക്കും നടുവിന് കംപ്ലൈൻ്റ് ഉള്ള ആളിലൊക്കെ ഇതേപോലെയുള്ള സവാരികൾ ചെയ്യാതിരിക്കുക. ഇത് നമുക്കൊക്കെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിതിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ എങ്ങനെയെന്ന് അറിയില്ല.
എൻ്റെ ഫ്രണ്ട് ക്യാമറ മാറ്റി ബാക്ക് ക്യാമറ ആക്കി. ഇനിയുള്ള വീഡിയോ നിങ്ങൾക്ക് കാണുന്നത് എന്നെ ആയിരിക്കില്ല. ഇത്രയും നേരം ഞാൻ എന്നെ കാണിച്ചെങ്കിൽ ഇനി താർ മരുഭൂമിയുടെ യഥാർത്ഥ കാഴ്ചകൾ ഇത് കണ്ട, ഇവിടെ കിടക്കണണ്ട, ഇഷ്ടം പോലെ വന്ന് കിടപ്പുണ്ട്. മരുഭൂമിയുടെ കാഴ്ചകൾ ഇനി നിങ്ങൾ കാണുക. ഇത് കണ്ട, ഇതൊക്കെ ഒരു എന്താ പറയുക, ഇതിൻ്റെ വളരെ കുറച്ച് ഏരിയ മാത്രമേ ഇങ്ങനെ ഉള്ളൂ കേട്ടോ, ഈ മരുഭൂമി പോലെ. ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ നിരപ്പായ സ്ഥലങ്ങളാണ്.
ഈ പുൽച്ചെടി കണ്ടോ, ഈ പൂവട്ട, അതൊന്ന് ഷൂട്ട് ചെയ്തേ.
ഇറങ്ങുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ പണി കിട്ടും.
പിന്നെ വേറെ പണിയൊന്നും കിട്ടാനില്ല, പിടിക്കാൻ സ്ഥലമില്ലല്ലോ ഇതിനകത്ത്.
ആ, ഹാ, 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 ഹാ.
വാശിയൊക്കെ വെച്ച് പിടിപ്പിക്കാനാണ്.
ഞാൻ നമ്മളെ ഫ്രണ്ടിൽ പോകുന്ന നമ്മുടെ രണ്ട് പേരെ, രണ്ട് താരങ്ങളെ ഞാനിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവരുടെ ഫേസ് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ കാണാട്ടാ, തിരിഞ്ഞു നോക്ക്.
എനിക്ക് വയ്യ.
തിരിഞ്ഞു നോക്കിയാ ചിലപ്പോ ഞങ്ങൾ താഴെ ആയിരിക്കുവേ.
ആ ആ
നമ്മളെ ആജയബാലാണ് എന്തത്
എൻ്റെ ഒട്ടകത്തിൻ്റെ തലയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങള്
ഇതാ പൂവായി വന്നോളൂ.
Yeah, Jethalal, this border. Border shooting.
Border Movie.
Movie. Yeah.
എന്നാ movie?
Jethalal one.
Oh, Hindi movie.
Yeah.
Oh, അങ്ങനെയായിരിക്കും ഇവന് ജഡാലാലിന്
Hindi movie.
Uh-huh.
പേരിട്ടത്.
ആ Border, ആ border film.
Go border. Yeah. Yeah.
Yes, border ഫിലിമൊക്കെ shoot ചെയ്ത ലൊക്കേഷൻ എന്നാ പറയണത്.
Yeah. Location here.
Yes, okay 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 okay.
Okay?
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ റേറ്റൊക്കെ നിങ്ങൾ കേട്ടില്ലേ? 3 പേർക്ക് 400 രൂപയാണ് റേറ്റ് പറഞ്ഞത്. ഫോട്ടോസെല്ലാം എടുത്തേക്കണ,
അയ്യോടാ, പാവത്തിന് വേദന എടുക്കുന്നു.
ഇത് നമ്മളുടെ ഫോട്ടോസാണ്, അത് ഫോട്ടോസാണ്,
ഫോട്ടോസെല്ലാം എടുത്തേക്കണ, വീഡിയോസ് എടുത്തിട്ടുണ്ടാവില്ല,
ഫോട്ടോസാണ്.
You stand, you start. Sit down.
നിങ്ങളുടെ photo photo Video video.
before down. അയ്യോ
Just video.
ആ നടക്കട്ടെ.
Hey!
ആ
ഇവിടെ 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 ഏയ്,
അടിപൊളി അടിപൊളി അടിപൊളി, കൊള്ളാം കൊള്ളാം.
ഓ ഒരു ഭയങ്കര അനുഭവം. അവിടെ എടുത്തോ, അവിടെ എടുത്തോ,
ആ അതിരിക്കണ എടുത്തോ, ഇരിക്കണ എടുത്തോ, ഇരിക്കടാ അവിടെ.
ഇരിയടാ അവിടെ. എന്റെ പൊന്നോ.
കാലെത്തിയാലും കുഴപ്പം.
ആ ഇരി ഇതിരാ ഇങ്ങനെ ഇരിക്കടാ.
Yeah.
ഇവിടെ ഒരു വഴിയുണ്ടല്ലോ.
अड़के अड़के।
ഫ്രണ്ട് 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 അവിടെ.
छोड़ो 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 छोड़ो।
എങ്ങനെയാണ് ഫ്രണ്ട്?
जा। Little and back.
ആദ്യം ഫ്രണ്ടാണ് ഇരിക്കണം. എന്റെ പൊന്നേ. ഒന്നെടുക്ക്, ഒന്നെടുക്ക്. ഇതൊക്കെയാണ് റൈഡ്.
എൻജോയ്.
ഇതൊരു റൈഡ്. ഇത് എൻജോയ്.
Enjoy.
Enjoy എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇത് ഭയങ്കര സംഭവമാണ്.
Lucky. I am camel driver.
Camel driver.
Yes.
Camel ഡ്രൈവറാണ്.
Yeah.
എന്തായാലും പൊളിയായിരുന്നു.
Yeah.
പക്ഷെ ഇറങ്ങുന്നത് നിങ്ങൾ കണ്ടില്ലേ, എങ്ങനെയുണ്ട് ആ ഇറക്കം? എങ്ങനെയുണ്ട്? ഒരു വല്ലാത്ത ഇറക്കമല്ലേ? ഒരു രക്ഷയില്ല, ഇത് അനുഭവിച്ചേ പറ്റൂ. ഇറങ്ങുകയും കയറുക വലിയ പണിയാണ് കേട്ടോ. എന്തായാലും മതിയായി, അല്ല മതിയായെന്ന് പറഞ്ഞാൽ എൻജോയ് ചെയ്ത്. പക്ഷെ അതൊരു ഭയങ്കര റിസ്ക്കാണ്. നടുവിന് കംപ്ലൈൻ്റ് ഉള്ളവർ ഇതിൻ്റെ അടുത്തേക്കേ വരരുത്. അപ്പോൾ okay, bye bye.
Bye. Good bye.
Okay, ഒരു
ഒരു ഷെയ്ക്കാൻഡ്.
Enjoy. Yes.
നമ്മുടെ ലക്കിയും ജഡാലാലുമാണ് ഇവിടെ താരങ്ങൾ.
ആ ലക്കിയും
Jethalal.
Jethalal.
Jadalal.
Jethalal.
ഞാൻ സഞ്ചരിച്ചത് ജഡാലാൽ.
Jethalal.
Lucky ജഡാലാൽ.
ഇതാണ് ഞാൻ സഞ്ചരിച്ചത്.
അത് ലക്കിയാണ്.
അത് ലക്കി.
ഇത് ലക്കി.
ഞങ്ങള് കയറിയതാ.
ജഡാലാൽ അതല്ലേ അപ്പുറത്താ. ഞങ്ങൾ എന്താ പറയുക, ഒട്ടക സവാരി എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ ടീമുകളൊക്കെ ഇങ്ങനെ ഒട്ടകത്തിന്റെ പുറത്ത് ഇതേപോലെ സവാരി കഴിഞ്ഞ് കുറച്ച് പേര് ഇറങ്ങി, കുറച്ച് പേര് ഇറങ്ങാനുണ്ട്. ആ കാണുന്ന സിസ്റ്റേഴ്സാണ്, രണ്ട് ടീച്ചർമാരാണ്. അവർ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അവരെല്ലാവരും ഇറങ്ങിയിട്ട് വേണം നമുക്ക് നമ്മുടെ വണ്ടി തിരിച്ച് ടെൻറ്റിലേക്ക് പോകാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും ഇങ്ങനെ ബാക്കിയുള്ളവർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അർഷുനെ വിളിക്കാം, അർഷുന. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ലാലേട്ടന്റെ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ, Malaikottai Vaaliban. ആ വാലിബൻ സിനിമ നടന്ന അല്ലെങ്കിൽ ഷൂട്ട് ചെയ്ത ഒരു ലൊക്കേഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജസ്ഥാൻ മരുഭൂമിയിലുള്ള താർ മരുഭൂമിയിലാണ് ആ ഷൂട്ടിംഗ് നടന്നത്. ഈ ലൊക്കേഷൻ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഈ സിനിമ പിടിച്ച ഒരു എന്താ പറയണ ആ ഒരു ഭൂപ്രകൃതി അല്ലെ, രാജസ്ഥാന്റെ ഭൂപ്രകൃതി. അതായത് നമ്മളുടെ ശരിക്കും പറഞ്ഞാല് നമ്മൾ അന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് Malaikottai Vaaliban എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്തത് രാജസ്ഥാൻ മരുഭൂമിയിലാണെന്ന്. അങ്ങനെയുള്ള ആ മരുഭൂമിയിൽ നമ്മളവിടെ എത്തിയപ്പോഴേക്കും നമുക്ക് ആ ഒരു ലൊക്കേഷനെ കുറിച്ച് ഓർമ്മ വന്നു. അങ്ങനെ മരുഭൂമിയിലെ കാഴ്ചകൾ കഴിഞ്ഞു, റൈഡ് കഴിഞ്ഞു, നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ റൂമിലേക്ക് പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അങ്ങനെ നമ്മൾ താർ മരുഭൂമിയോട് വിട പറഞ്ഞുകൊണ്ട് ആ ഭാഗത്ത് നിന്ന് നമ്മൾ തിരിച്ചു പോരുകയാണ്.
നമ്മൾ തിരിച്ചു പോരുന്നതും നമ്മൾ കടന്നു പോകുന്നതും രണ്ട് വഴിക്കായിട്ടാണ് നമ്മൾ പോയത്. പോയ വഴിയിലെല്ലാം നമ്മൾ തിരിച്ചു വരുന്നത് മറ്റൊരു വഴിയിൽ കൂടിയാണ് തിരിച്ചു വരുന്നത്. മരുഭൂമിയാണെങ്കിലും അവിടുത്തെ മണ്ണൊക്കെ കുറച്ച് ഭാഗത്ത് മാത്രമേ പൂഴിമണ്ണുള്ളൂ, ബാക്കിയെല്ലാം നല്ല ഉറച്ച മണ്ണാണ്. ഒരു കാരണവശാലും വണ്ടി പൂണ്ടു പോവുകയോ അതേപോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുകയോ ഒന്നും ചെയ്യില്ല. ശരിക്കും ഒരു ടാർ ചെയ്ത റോട്ടിൽ കൂടി പോകുന്ന പോലെ കുറച്ച് പൊടിയുണ്ട്, ആ പൊടിയല്ലാണ്ട് എന്താ പറയുന്ന വേറൊരു തരത്തിലും ഒരു ബുദ്ധിമുട്ടില്ല. വളരെ നിരപ്പായ സ്ഥലത്ത് കൂടി നമ്മളെ ജീപ്പ് ഡ്രൈവ് ചെയ്ത് പോരുന്നു. അങ്ങനെ മരുഭൂമിയിൽ നിന്നും നേരെ നാഷണൽ ഹൈവേ പോലുള്ള നാലുവരി പാതയിലേക്ക് ഞങ്ങൾ കയറി. നമ്മൾ ഇതിലെ കൂടിയാണ് തിരിച്ച് നേരത്തെ മെയിൻ റോഡ് നമ്മൾ ഇത് തന്നെയായിരുന്നു നമ്മൾ മരുഭൂമിയിലേക്ക് പോയത്. അപ്പോൾ മരുഭൂമിയിലേക്ക് പോയ ഇട റോഡ് വഴി നമ്മൾ മെയിൻ റോഡിലേക്ക് കയറി. കിടിലം റോഡാണ് മരുഭൂമിയിൽ. എന്താ പറയുന്ന രാജസ്ഥാനിലെ മരുഭൂമിയിലെ റോഡുകൾ എല്ലാം തന്നെ കിടിലമാണ്. നാലുവരി പാത, കൂടാതെ സൈഡിൽ മുഴുവൻ റിസോർട്ടുകൾ, ടെന്റ് സ്റ്റേ. അതായത് മനസ്സിനെ എന്താ പറയുക, മറ്റൊരു ലോകത്ത് നമ്മൾ ചെന്ന് വിട്ട പോലെ അത്ര മനോഹരമായ കെട്ടിടങ്ങളും ടൂറിസ്റ്റ് ഹോമും എന്താ പറയണ ആരെയും ആകർഷിക്കുന്ന ഇതിൽ ശരിക്കും നമ്മളൊരു ദുബായ് നഗരങ്ങളിലൊക്കെ കാണുന്ന സൈഡിലുള്ള പനകള്, കെട്ടിടങ്ങള്, അങ്ങനെ നിരവധി റിസോർട്ടുകൾ നമുക്ക് ഈ യാത്രയിൽ കാണാൻ പറ്റും. രാത്രി വന്നതുകൊണ്ടാണ് നമ്മളിവിടെ വന്നതുകൊണ്ട് നമുക്ക് ഈ കാഴ്ചകളൊന്നും കാണാൻ പറ്റായിരുന്നത്. അതിമനോഹരമായ റോട്ടിൽ കൂടി രണ്ട് സൈഡിലും മരുഭൂമി, സെന്ററിലൂടെ റോഡ്. അപ്പോഴാണ് നമ്മുടെ ഫ്രണ്ട്സൊക്കെ കൂടി വന്ന നമ്മുടെ കമ്പനി ടീം നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ റൂട്ടിൽ രണ്ട് സൈഡിലായിട്ട് ഒട്ടകങ്ങൾ ഇങ്ങനെ ഇതേപോലെ നിൽക്കുന്നതായിട്ട് കാണാം. ഒട്ടകം സവാരിക്ക് വേണ്ടി ഓരോ റിസോർട്ടുകാരും നിർത്തിയിട്ടിരിക്കുന്ന ഒട്ടകങ്ങളാണ്. ഇവിടുന്ന് സവാരിക്ക് വേണമെങ്കിൽ പോകാം, അതല്ലെങ്കിൽ താർ മരുഭൂമിയിലേക്ക് ചെന്നിട്ട് നമുക്ക് അവിടെ നിന്ന് സവാരിക്ക് പോകാം. അങ്ങനെ ഒരുപാട് രണ്ട് സൈഡിലോട്ട് ഒരുപാട് ഒട്ടകങ്ങളെ നമുക്ക് കാണാൻ പറ്റി. നമ്മുടെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ നമ്മൾ മരുഭൂമിയിൽ വന്നപ്പോഴാണ് നമ്മൾ വളരെ മനോഹരമായ കാഴ്ച കാണുന്നത്. ഇതുവരെ കണ്ട കാഴ്ചകൾ വേറൊരു എന്താ പറയുന്ന കൊട്ടാരങ്ങളൊക്കെയാണ് അല്ലെ. ഇതുവരെ കണ്ട കാഴ്ച ഇന്ന് ഒരുപാട് മാറിയിരിക്കുന്നു ഇന്നത്തെ കാഴ്ച. അങ്ങനെ നമ്മൾ സഞ്ചരിച്ച നമ്മുടെ ജീപ്പ് നമ്മളുടെ റിസോർട്ടിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്ത് ഇറങ്ങിയിട്ട് വേണം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും തന്നെ പുറകെ പുറകായിട്ട് ഓരോ വണ്ടികളിൽ 6-7 പേരൊക്കെ വെച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഇറങ്ങി ഇനിയിപ്പോൾ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, എന്നിട്ട് വേണം നമുക്ക് അടുത്ത യാത്ര തുടങ്ങാൻ.
ബിൽഡിങ് കാണാൻ എന്താ രസം. ഞാൻ ഈ വണ്ടിയുടെ മുകളിലായിരുന്നു. ഈ വണ്ടിയിൽ നിന്ന് ഞാൻ ഇറങ്ങിയാണ്.
Tip, tip, you happy.
Tip കൊടുക്കാനാ പറഞ്ഞവർക്ക്. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇവിടെയാണ് ക്യാൻറ്റീൻ. ദേ നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒയാസിസ് ക്യാമ്പിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്യുന്ന നമ്പറുകളൊക്കെ ഈ വീഡിയോയിൽ ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല സെറ്റപ്പായിട്ടുള്ള ഒരു എന്താ പറയുക ടെൻറ്റ് സ്റ്റേ ആയിരുന്നു. ഫുഡും രാജസ്ഥാൻ ഫുഡായിരുന്നു. കിടില ഫുഡാണ്, ഒന്നും പറയണ്ട. നിങ്ങൾക്ക് രാജസ്ഥാൻ വരികയാണെങ്കിൽ ഇവരെ വിളിക്കുക. പോയി കൈയൊക്കെ കഴുകട്ടെ. അപ്പൊ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. കണ്ടില്ലേ, പൂരി എടുത്ത് കടലക്കറി, കറിയൊക്കെ കൊള്ളാം. പൂരി നമ്മുടെ പൂരി അതേപോലെ തന്നെ രാജസ്ഥാൻ പൂരിയൊക്കെ കറക്റ്റ് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഇവർ ഈ പൂരി ഉണ്ടാക്കുന്നതെല്ലാം ഇവരുടെ പാചകം കംപ്ലീറ്റ് കടുകെണ്ണയിലാണ്. നമുക്കറിയാം, ഡൽഹി എന്ന് കഴിഞ്ഞാൽ അറിയാം, ഡൽഹിയിൽ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ കംപ്ലീറ്റ് പാചകം കടുകെണ്ണയിലാണ്. അതേപോലെ തന്നെയാണ് രാജസ്ഥാനിൽ. എന്തായാലും ഫുഡൊക്കെ ടേസ്റ്റ് നോക്കിയാണ്ട് സൂപ്പറാണ് കേട്ടോ. അടിപൊളി ഫുഡാണ് രാജസ്ഥാൻ ഫുഡ്. നമ്മൾ കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ പാക്കേജിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ മലയാളി ഫുഡാണ് കിട്ടിയിരുന്നത്. പക്ഷേ നമ്മളിന്നിപ്പം ഈ ടെൻറ്റിലെ താമസവും ഇന്നലത്തെ നൈറ്റ് ഫുഡും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ രാജസ്ഥാൻ ഫുഡാണ്. ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് കഴിക്കാൻ പോകുന്ന ഫുഡ് കേരള ഫുഡാണ്. നമ്മുടെ ആളുകൾ തന്നെയാണ് പാചകം ചെയ്യുന്നത്. അതായത് നെസ്റ്റയുടെ ആളുകൾ തന്നെയാണ് പാചകം ചെയ്യുന്നത്. ഒരു 3 മലയാളികളാണ് നമുക്ക് നെസ്റ്റയുടെ പാചകങ്ങൾ, അതായത് കേരള ഫുഡ് നമുക്ക് രാജസ്ഥാൻ ട്രിപ്പിൽ കിട്ടിയേക്കുന്നത്. ഉച്ചയ്ക്ക് ഞങ്ങൾ കഴിക്കുന്നത് കേരള ഫുഡാണ്. ഓക്കെ, അപ്പോൾ കഴിക്കട്ടെ, സമയമില്ല, ഇപ്പം തന്നെ പോകണം. ഇതാണ് നമ്മുടെ ടെൻറ്റ് സ്റ്റേ. നല്ലൊരു കട്ടില്, കുഴപ്പമില്ല. നമുക്ക് എന്താ പറയുക, നമ്മളൊരു ടെൻറ്റിൽ താമസിക്കുന്ന ഒരു ഫീല് തന്നെ കിട്ടി ശരിക്കും. സംഗതി കൊള്ളാം, അടിപൊളി. പിന്നെ വലിയ ചൂടൊന്നും ഉണ്ടായില്ല, അത്യാവശ്യം ചെറിയൊരു കൂളിംഗ് ഉണ്ടായിരുന്നു ഫാനിട്ടതുകൊണ്ട്.
അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, ഭർത്താക്കന്മാരൊക്കെ എന്തിയേ?
അതല്ല,
അതെന്താണത് അങ്ങനെ?
ഈ ഭാര്യ ഭർത്താവും കൂടി ഇരിക്കാൻ വേണ്ടിട്ട് ഇത്രയും ദിവസമായി.
ആ ആ.
ഞാൻ പറയട്ടെ, 28-ാം തീയതി മുതല് ഞങ്ങൾ പിരിഞ്ഞിരിക്കാൻ തുടങ്ങിയതാ.
ആ, പറയട്ടെ പറയട്ടെ. ആ ആ ആ
ഒരു ദിവസം എങ്കിൽ ഒരു ദിവസം ഒന്ന് ഒരുമിച്ചിരിക്കാന്ന് വെച്ചിട്ട് ഞാൻ നേരത്തെ സീറ്റ് പിടിച്ച്.
ആ. ഇന്ന് ഇന്ന് അല്ല, ഇന്നല്ലേ?
ആ, ഇന്ന്.
ആ ആ.
കേരളപ്പിറവിയൊക്കെ അല്ലേ?
ഓ ഓ ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
നല്ല ദിവസമല്ലേ? ഒരു ദിവസം എന്റെ ഭർത്താവിന്റെ കൂടെ ഇരിക്കണമെന്ന് ആഗ്രഹിച്ച തെറ്റാണോ?
അല്ല, അത് ഈ അല്ല, അത് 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 തെറ്റല്ല. പക്ഷേ എന്തുകൊണ്ട് ഇവിടുന്ന് ഈ ടൂർ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒന്നിച്ചിരുന്നില്ല?
അല്ല.
ഒന്നിച്ചിരിക്കായിരുന്നതാണ് തുടക്കം.
ഇരുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാ,
ആ, അതാണ് ഞാൻ ചോദിക്കണേ മാഡം. അത് അതിന് മറുപടി ഇല്ല.
ഇരുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാ ഉണ്ടല്ലോ, അതെന്റെ നല്ല മനസ്സാണ്.
ആ
ഗീത ചേച്ചിക്ക് ഒരു കൂട്ട് വേണം.
ആ ഹാ ഹാ ഹാ.
അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ദിവസം ഇരിക്കാൻ.
അതല്ലേ? അപ്പൊ ഗീത ചേച്ചിക്ക് പണിയായി.
അല്ല, ബാക്കി പറയട്ടെ, അതാണ് പ്രധാനം.
ആ, പറ, പറ, ആ, പറ പറ.
ക്ലൈമാക്സ് വരാനിരിക്കുന്നേ ഉള്ളൂ. എന്നിട്ട് ഞാനിങ്ങനെ സീറ്റ് പിടിച്ചൊക്കെ ഇരുന്ന് അന്നേരം ഉണ്ടല്ലോ കിഷോർ കുമാർ എന്ന് പേരുള്ള
ആ ആ. ഏ? ആ, പറ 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 പറ.
ഇത്രയും ദിവസമായിട്ട് ഞാനും എന്റെ കെട്ടിയവനോട് ഇരുന്നിട്ടില്ല.
ഇരുന്നിട്ടില്ല.
ഇരിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു വേണം അവിടെ പോയിരുന്നോന്ന് പറഞ്ഞു.
ആ, പക്ഷെ നടന്നില്ല അല്ലേ?
ആ, എന്നെ ഇറക്കി വിട്ട്.
ഇറക്കി വിട്ട്.
കാരണവശാലും ഇരുത്തൂല.
അങ്ങനെ ചിരിയും കളിയുമായി രാജസ്ഥാൻ ടൂറ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയായാലും നമ്മുടെ ഈ മരുഭൂമിയിലുള്ള യാത്ര നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തു. തമാശകൾ പറഞ്ഞു, പാട്ടുപാടി, മിമിക്രി ചെയ്തു, അങ്ങനെ പല പരിപാടികളുമായിട്ട് നമ്മളിങ്ങനെ കലാപരിപാടികളിലൂടെ നമ്മുടെ യാത്ര ഗംഭീരമായിരുന്നു. എല്ലാവർക്കും ചിരിക്കാനുള്ള എല്ലാ സംഭവവും ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമ്മളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും thanks അറിയിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you so much.